സോ ലേഡീസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോകളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ടൈറ്റിലും തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളാണെങ്കിൽ Akshay akz ന്റെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങ് എടുത്തിട്ടുണ്ട്. സംഭവം പറയുന്നില്ല, ഈ ജസ്റ്റ് എന്താ പറയുക, അക്ഷയന്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ് ഈ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിയത്. പിന്നെ കുറച്ച് ഷോ ഇറക്കാനും ഇപ്പം എന്താ പറയുക, കളക്ഷനും കാര്യങ്ങളൊക്കെ കണ്ട് ഈ ഞാൻ ഞെട്ടിയാണ്. എന്തായാലും നിങ്ങളോട് കാണിക്കാനുള്ള മൈൻഡ് സെറ്റിലാണ് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, ആകെ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഈ ഗൺ കളക്ഷൻസ് മാത്രമാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതും ഒരുപാട് കാണാണ്ട് ഈസ് ഒന്നും പറയില്ല. അപ്പം പ്രൊഫൈലൊക്കെ കണ്ടല്ലേ ഈസ് ഒക്കെ Akshay akz ന്റെ അക്കൗണ്ട് അതിന്റെ ആ ഒരു ഫേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ID U ID ആണ് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലായി. എന്തായാലും ഈ സ്കിഡിലെ പോലത്തെ ഗൺ കളക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു അക്കൗണ്ടിൽ ഉള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ മിസ്സാക്കാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഈ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ചാനൽ സബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടേക്കുക. എന്നാലേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന കിടിലം പോലത്തെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടി നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ ജസ്റ്റ് എന്താ പറയുക, ലൈക്ക് ഒന്ന് അടിക്കുക. ലൈക്ക് അടിക്കാത്ത ഒരുപാട് പേരുണ്ട്, നല്ല ജസ്റ്റ് ലൈക്ക് അടിച്ച് കാണാൻ നോക്കുക. ഇനി ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവരുണ്ട്, ജസ്റ്റ് ഇൻസ്റ്റയിലൂടെ ഫോളോ ചെയ്തിട്ടേക്കുക. റോഡ് ടു 30K ഫാമാണ്. ഫോളോ ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവും, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഞാനാണെങ്കിൽ 2 ഡേയ്സ് മുമ്പാണെങ്കിൽ ഒരു വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തായിരുന്നു. നല്ല രീതിക്ക് ഡിസ്കൗണ്ടിൽ ടോപ്പ് അപ്പ് കാര്യങ്ങളൊക്കെ ഫ്രീ ഫയറിൽ ചെയ്യാൻ പറ്റിയിട്ട് ആപ്ലിക്കേഷനുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ സാർ ആപ്ലിക്കേഷൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഞാനാണെങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ചെക്കൗട്ട് ചെയ്യാത്തിട്ട് ചെക്കൗട്ട് ചെയ്യുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈസ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഒരു എക്സാമ്പിളിന് ഇപ്പോൾ ഒരു വീക്കിലി ആണെങ്കിൽ ഓക്കെ ഒരു 20-30 രൂപ ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക സ്പെഷ്യൽ ഓഫർ ഉണ്ടെങ്കിൽ ഒരു 110 റുപ്പീസ് ഒക്കെ 159-ന്റെ 110 റുപ്പീസിനടക്കം ഈ ഡിസ്കൗണ്ട്. അങ്ങനെ ഈ സംഭവം ഞാനൊരു എക്സാമ്പിൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ ഒന്ന് ചെക്കൗട്ട് ചെയ്തൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് നാളായിട്ട്, മീൻസ് ഒരുപാട് കാലമായിട്ട് പുള്ളിക്കാരനെ യൂസ് ചെയ്യുന്നതാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് ഞാനടക്കം ഈ പുള്ളിക്കാരൻ ഡയമണ്ടുകളൊക്കെ ടോപ്പ് അപ്പ് ചെയ്യുന്നുണ്ട്. സോ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അപ്പം മാക്സിമം എന്താ പറയുക യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. പിന്നെ എന്താ പറയുക, അത് ജസ്റ്റ് ഒന്ന് എളുപ്പത്തിന് വേണ്ടിയാണ് ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് കൺവേർട്ട് ചെയ്തത്. അപ്പം ജസ്റ്റ് ആ ഒരു വീഡിയോ കാണാൻ കാണാത്തവർ ഓക്കെ. ഇനി എന്തായാലും പറഞ്ഞ് ഡിലേ ആക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ് അത്യാവശ്യം കാണിക്കാനുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കട്ടോ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഗൺസിൽ M41 M41-ൽ ഗെയ്സ് ലെവൽ 2-ന്റെ ഇവോൻ്റെ ഇവോ ഗൺ ഉണ്ട്. ഓക്കെ, പിന്നെ ഗീസ് എൻ്റെ മോനെ ഗീസ് ഇത് കൊള്ളാട്ടോ. ഇത് സംഭവം നെറൂട്ടോൻ്റെ കൊളാബിൽ വന്നാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ആനിമേഷൻ കളൊക്കെ കൊള്ളാം, മീൻസ് ഈ സംഭവം കൊള്ളാം. ഓക്കെ, നൈസായിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഇതിൽ വന്ന ഓർമ്മയില്ല, ഡബിൾ അക്യൂറസിൻ്റെ ഒരു സ്കിൻ. ഇപ്പോൾ ഇത് ഓർമ്മയില്ല, ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തേക്കുക, ഇത് ഓർമ്മയില്ല. ബാക്കിയൊക്കെ നോർമലായിട്ടുള്ള സ്കിന്നാണ് ഗീസ്, നോർമലായിട്ടുള്ള. ഓക്കെ, പിന്നെ ഏക്കൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇവോ ലെവൽ 7 ഉണ്ട്, അത് മതി ഗീസ്, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഓക്കെ ലെജൻഡറി ആയിട്ടുള്ള വാലൻറ്റീസ്, എന്താ പറയുക പംകിന്, ഓക്കെ ഇങ്ങനത്തെ ഒരുപാട് ആൻഡ്ര ഇഷ്ടമാതിരി എല്ലാ കാര്യങ്ങളും സ്കിൻസ് ഉണ്ട്. വിന്റർലാൻഡ് ഓക്കെ ഡൗൺലോഡ് അല്ല. ഓക്കെ, പിന്നെ ഡ്രാഗനൊക്കെ ഉണ്ട്. ഓക്കെ, ഡ്രാഗനൊക്കെയോ അല്ല ഡ്രാഗോ ഒക്കെ അല്ല ഏതോ ഒന്ന് മതി. ഇവോ എന്തായാലും ഉണ്ട് ഗീസ്, ലെവൽ 7 മാക്സ് ആണ്, അത്രേ ഉള്ളൂ. ഇനി ടോട്ടൽ 22 സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, 22 AK skins. അപ്പോൾ ഇനി സ്കാർ നോക്കുകയാണെങ്കിൽ ഇവോ സ്കാർ ഉണ്ട്, ഇവോ ലെവൽ 5 ആണ്. ടൈറ്റൻ സ്കാർ ഉണ്ട് ഗീസ്, ടൈറ്റൻ്റെ വേറൊരു സ്കാർ ഉണ്ട് ഓറഞ്ച്. പിന്നെ ക്യൂപ്പിഡ് ഡ്രാഗൺ, അങ്ങനെ എല്ലാ സ്കാർസും ഉണ്ട് ഗീസ്. ലെജൻഡറി ആയിട്ടുള്ള അത്യാവശ്യം വേണ്ട എല്ലാ സ്കിൻസും ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ് ഗീസ് ഈ ഒരു അക്കൗണ്ടിൽ. അപ്പം ബാക്കിയൊക്കെ നോർമൽ. ടോട്ടൽ എത്ര 16. ഓക്കെ, 16 സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗ്ലോസ് നോക്കുകയാണെങ്കിൽ 13 ഉണ്ട്. അത്യാവശ്യം ഈ ലെജൻഡറി ആയിട്ടുള്ള ഇവോ ഉണ്ട്. ഇവോ ലെവൽ 3 ആണ്. പിന്നെ എന്താ പറയുക, ഇൻക്യുബേറ്റർ. പിന്നെ അല്ലാതെ ഇതൊക്കെ ഏതാ ഗീസ്, എനിക്ക് തന്നെ ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ. ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കാം ഗീസ് ഇതൊക്കെ. പിന്നെ ഫമാസ് നോക്കുകയാണെങ്കിൽ ഫമാസ് ഏതാ ഗീസ് ഒക്കെ, ഇത് എവിടുന്ന് വന്നാണല്ലോ സംഭവം ഗീസ്. ക്യൂ ഏതല്ലേ ഗീസ്, ഒന്നും പറയില്ല ഞാൻ. ഈ ഒരു എൻട്രി ഗീസ്, മീൻസ് എൻട്രി അല്ല പറയുക, ആനിമേഷൻ എന്തായാലും കൊള്ളാം ഗീസ്. ഒക്കെ FAMAS attributes double rate of fire എന്തായാലും കൊള്ളാം. ഓക്കെ, പിന്നെ എന്താ പറയുക, Evo level 4. Okay, Evo level 4, ഇത് ഇൻക്യുബേറ്റർ. പിന്നെ ബാക്കിയൊക്കെ നോർമലായിട്ടുള്ള കുറേ സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്. ഓക്കെ, ടോട്ടൽ എത്ര? 28, 20. ഓക്കെ, 20 ഫമാസിൻ്റെ സ്കിൻസും കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, എന്തായാലും കൊള്ളാം ഗീസ്. ഓക്കെ, അടിപൊളിയായിട്ട് ഫമാസിൻ്റെ ആവശ്യത്തിനുള്ള ലെജൻഡറി ആയിട്ടുള്ള എല്ലാം ഉണ്ട്. അപ്പം ജസ്റ്റ് ഇനി എക്സമേറ്റ് നോക്കുകയാണെങ്കിൽ 14 സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെവൽ 3 ആണ് ഇവോ. അപ്പം ഈ ഒരു ഇവോ ഈ ഒരു സംഭവം ഉണ്ട് ഗീസ്, അടിപൊളി സാധനം. ഇനി ഇൻക്യുബേറ്റർ ഈ ഒരു ഗ്രീൻ ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ നോർമൽ ഈ നോർമലായിട്ടുള്ള. പിന്നെ ഡബിൾ റേറ്റ് ഓഫ് ഫയറിനൊക്കെ ഉണ്ട്. ഈ ലെജൻഡറി റേറ്റ് ആര് മൂന്നെണ്ണമാണ് മെയിനായിട്ട് വരുന്നത്. ടോട്ടൽ 14 സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് നോക്കുകയാണെങ്കിൽ NN4 15 skins ഉണ്ട് ടോട്ടലായിട്ട്. ഇൻക്യുബേറ്റർ ടോപ്പ് ഉണ്ട്. പിന്നെ കുറച്ച് ലെജൻഡറി ആയിട്ടുള്ള സ്കിൻസ് ഉണ്ട്. ഇതൊക്കെ ഏതാ നോർമൽ. ഓക്കെ, ഇത് വെപ്പൺ റോയൽ, ഇത് ഏതായിരുന്നു? അതും വെപ്പൺ റോയലായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ഈ നോർമലായിട്ടുള്ള അങ്ങനെ ടോട്ടൽ 15 എണ്ണം. പിന്നെ പ്ലാസ്മ എടുത്ത് നോക്കുകയാണെങ്കിൽ 7. ഓക്കെ, 7 എണ്ണം ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ലെജൻഡറി ആയിട്ട് ഒന്നുണ്ട്. ബാക്കിയൊക്കെ ഈ normal booyah pass, elite pass something ആയിട്ടുള്ളതാണ്. പിന്നെ ഓക്കാണെങ്കിൽ ഈ ഒരു തീപ്പൊരു സ്കിൻ ഉണ്ട്. പിന്നെ ഈ ഒരു ആനിമേഷനിൽ ഇതേതാ ഗീസൊക്കെ, മറ്റേത് ഡബിൾ റേറ്റ് ഓഫ് ഈ സാധനമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ആനിമേഷൻ കൊള്ളാം. ബട്ട് ഓക്കെ, ഡബിൾ ഡാമേജ് ഇൻക്യുബേറ്ററാണ് തോന്നുന്നുണ്ട്. ഇൻക്യുബേറ്റർ എനിക്ക് ഓർമ്മയില്ല, ഈ ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും ഇത്രയും സ്കിൻസ് ടോട്ടൽ 13 സ്കിൻസ് ഓഗിനുണ്ട്. ഓക്കെ, അപ്പം നെക്സ്റ്റ് പെരഫൽ നോക്കുകയാണെങ്കിൽ ഇവോ ലെവൽ 4 ഉണ്ട്. പിന്നെ ഇൻക്യുബേറ്റർ ടോപ്പ് ഉണ്ട്, വെപ്പൺ റോയൽ, അങ്ങനെ കുറേ ചറപറുണ്ട് ഈസ്. ഓക്കെ, പിന്നെ ബാക്കിയൊക്കെ നോർമലായിട്ടുള്ളുണ്ട്. അപ്പോൾ 11 സ്കിൻസ് ടോട്ടൽ. പിന്നെ കിങ് ഫിഷർ നോക്കുകയാണെങ്കിൽ ലെജൻഡറി ആയിട്ടുള്ള 2-3 ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഈസ് നോർമലായിട്ട് ടോട്ടൽ 7 ഉള്ളൂ. പിന്നെ ഈ ഒരു ജസ്റ്റ് എന്താ പറയുക, ഈ ഒരു ഗണ്ണിൻ്റെ പേരെന്താ, G36. Okay, ഈ G36 നോക്കുകയാണെങ്കിലും ലെജൻഡറി ആയിട്ടുള്ള ഒന്നുണ്ട്. ബാക്കിയൊക്കെ ഈസ് നോർമലായിട്ടുള്ളത്. പിന്നെ ഈ ഒരു M40 is M40ക്ക് കിട്ടിലും പോലത്തെ ഈസ് നല്ല നല്ല വെപ്പൺ റോയൽസ് ആണെങ്കിലും പിന്നെ ഇവൻറ്റ്സ് നിന്ന് എടുത്ത സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടാവും ഡബിൾ റേറ്റ് ഓഫ് ഫയറിന് എല്ലാം അവൈലബിൾ ആണ്. ടോട്ടൽ 16 സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. SKSന് നോക്കുകയാണെങ്കിൽ ലെജൻഡറി ആയിട്ടുള്ള ഒന്നുണ്ട്. ബാക്കിയെല്ലാം നോർമലാണ്. ഈ നോർമൽ അത്യാവശ്യം കൊള്ളാമെന്നാണെങ്കിൽ 14 ഉണ്ട്, അതിലുണ്ട്. എനിക്ക് SVD നോക്കുകയാണെങ്കിൽ ലെജൻഡറി ആയിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട്, ബാക്കിയൊക്കെ നോർമൽ. അപ്പം 7 അതുണ്ട്. ഓക്കെ, വുഡ്പക്കർ നോക്കുകയാണെങ്കിൽ ഇവോ ലെവൽ 4 ഉണ്ട്. പിന്നെ ഈ ഒരു വുഡ്പക്കർ, ഈ ഒരു വുഡ്പക്കർ, ഇത് ഈ എല്ലാം അത്യാവശ്യം ലെജൻഡറി ആയിട്ടുള്ള ഒരുപാട് എണ്ണം ഉണ്ട്. ബാക്കിയൊക്കെ നോർമലാണ്. എന്തായാലും 11 അടിപൊളി സ്കിൻസ് ഉണ്ട്. പിന്നെ ABCD നോക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. ഇൻക്യുബേറ്റർ, ഓക്കെ, ഇൻക്യുബേറ്ററത്തെ കിട്ടുന്ന സ്കിൻ ഉണ്ട്. അല്ലാതെ ടോപ്പ് അപ്പ് ഇവൻറ്റ് അല്ലാത്ത കുറച്ച് സ്കിൻസ് ഉണ്ട് ഗീസ്. ഓക്കെ, അത്യാവശ്യം കൊള്ളാം. 7 എണ്ണം ടോട്ടൽ ഉണ്ട്. പിന്നെ ഈ ഒരു M249 നോക്കുകയാണെങ്കിൽ ഒക്കെ 11 ഉണ്ട്. 11 എണ്ണം ഡബിൾ റേറ്റ് ഓഫ് ഫയർ ഉള്ളതുണ്ട്. അത് മതി ഈസി എനിക്ക്. ഇതിൻ്റെ ലെജൻഡറി ഒന്നും ഇറങ്ങിയിട്ടില്ല വന്നിട്ട്. M60 നോക്കുകയാണെങ്കിൽ ഇൻക്യുബേറ്ററത്തെ എല്ലാം ഓക്കെ, 2 ഇൻക്യുബേറ്റർ ടോപ്പും ഉണ്ട്, അതിൻ്റെ അടിയത്തതുണ്ട്. പിന്നെ ഒരു ഗോൾഡിന് ഏതാ ഓർമ്മയില്ല. പിന്നെ വെപ്പൺ റോയിൽ ഇതിനൊരു ഫയർ ഗീസ് കൊള്ളാം ഗീസ്. ഒക്കെ ലെജൻഡറി ആയിട്ടുള്ള എല്ലാം കൂടെ ഇൻക്ലൂഡ് ആണ് ഈ ആവശ്യത്തിനുള്ളത് 13 ഉണ്ട്. പിന്നെ കോഡ് നോക്കുകയാണെങ്കിൽ ഒക്കെ ഈ ഒരു 3 എണ്ണം മാത്രം. Okay, next is UMP SMGയിലേക്ക് നോക്കുകയാണെങ്കിൽ 29 ഗീസ്, 29. ഓക്കെ, ഇവോ ഉണ്ട്, ഇൻക്യുബേറ്റർ ഉണ്ട്, ഗീസ് ഇഷ്ടംമാതിരി സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെജൻഡറിയും അല്ലാത്തതും എല്ലാം കൂടെ ഇൻക്ലൂഡ് പിന്നെ ഗീസ് ഇതൊരു ഓൾഡ് ഐഡിയ ആണ്, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പം പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കും ഈ അക്കൗണ്ടിലൊക്കെ. മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ 29 എണ്ണം ഉണ്ട് ഗീസൊക്കെ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് കാണിക്കുമ്പോൾ അല്ലേ വീഡിയോ ലെങ്ത് ആവും ഗീസ്, എല്ലാം കൂടെ എടുത്ത് കാണിച്ച് ശരിയാവത്തില്ല. അപ്പോൾ ജസ്റ്റ് MP5 19 എണ്ണം, ലെവൽ 5 യുവ ഉണ്ട് ഗീസ്. പിന്നെ ഈ ഒരു എക്സ് എന്താ പറയുക, ആ ഒരു സംഭവമല്ലേ, ഡബിൾ റേറ്റ് ഓഫ് എടുത്തിട്ട്. പിന്നെ MP5 ഇതൊക്കെയാണ് ഗീസ്. Okay, legendary weapon royal, okay, weapon royal ബാക്കിയൊക്കെ നോർമൽ ഗീസ്. എന്തായാലും ടോട്ടലായിട്ട് ഗീസ് 19 സ്കിൻസ് ഉണ്ട്. പിന്നെ VSS നോക്കുകയാണെങ്കിൽ 9 ഉണ്ട് ഗീസ്. ഇതൊക്കെ VSSലൊന്നും കാണാൻ പ്രത്യേകിച്ചില്ല. എന്തായാലും MP40 എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവോ ലെവൽ 7 ഉണ്ട്. പിന്നെ ഈ ഒരു ഇവോ ഈ ഒരു സംഭവം ഗീസ് എന്താ പറയുക, ഉച്ചിഹ, ഓക്കെ, ഉച്ചിഹ ലീഗ് ആ ഒരു സംഭവം, ഉച്ചിഹേൻ്റെ ഒരു സംഭവം ഉണ്ട്, കിടിലം പോലത്തെ ആണെന്ന് തോന്നുന്നു. ഓക്കെ, ആനിമേഷൻ കൊള്ളാം. പിന്നെ പോക്കർ യെല്ലോ ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ ലെജൻഡറി ആയിട്ടുള്ള കുറച്ചാണ് ഈസ്. ഓക്കെ, എന്തായാലും ടോട്ടലായിട്ട് എത്ര 19 MP40-ൻ്റെ സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, 1 MP40 ഉണ്ട് ഗീസ്. ഓക്കെ, ഒന്നും പറയല്ല, പണ്ട് അറിയാലോ, ഇപ്പോഴും കൊള്ളാം ഗീസൊക്കെ, സംഭവം ഒക്കെയാണ്. 19 ഗൺ സ്കിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ P90 ഗീസൊക്കെ 17 എണ്ണം. ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇൻക്യുബേറ്റർ ഉണ്ട്, ഇവോ ഉണ്ട്, പിന്നെന്താ പറയുക ബാക്കിയൊക്കെ ഈസ് ഒക്കെ ഇതും ലെജൻഡറി ആയിട്ടുള്ളതാണ്. ഇതൊക്കെ ഏതാണോ എവിടെ വന്നാൽ എനിക്ക് ഓർമ്മയില്ല ഈസ്. ഒരുപാട് ലെജൻഡറി ഉണ്ട്. ഓക്കെ, ഇൻക്യുബേറ്റർ ഉണ്ട് ഈസ്. ഒക്കെ ഇവൻസിൽ പറഞ്ഞ മണീസ്റ്റിൻ്റെ അങ്ങനത്തെ ഇഷ്ടമാതിരി സംഭവങ്ങളുണ്ട് ഈസ്. ഒക്കെ നിങ്ങളെന്നെ കണ്ട് മനസ്സിലാക്കാൻ നോക്കുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഇതിനൊരു സ്കിൻ ഉണ്ട്, അതിലെ കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഓക്കെ ഇവോ ലെവൽ 4 ഉണ്ട്, തോംസൺ ടോട്ടൽ 12 എണ്ണം ഇവോ ഉണ്ട്. പിന്നെ മറ്റേ ഒരു ഗിർഗിറില്ലേ, ആ ഒരു ജാഗറിൻ്റെ സംഭവം ഉണ്ട്. പിന്നെന്താ പറയുക, ഓക്കെ അത്രയൊക്കെ ഉള്ളൂ ഈസൊക്കെ. 10 12 എണ്ണം അത്ര ഉള്ളൂ. വേറെ ലെജൻഡറി ആയിട്ട് ആ ഒരു 2-3 എണ്ണം ഉള്ളൂ. ബാക്കിയൊക്കെ ഓക്കെയാണ്. എന്താ നോർമലായിട്ടുള്ള ഗൺ സ്കിൻസ് മാത്രമാണ്. ഓക്കെ, ജസ്റ്റ് ഈ വെക്ടർ നോക്കുകയാണെങ്കിൽ 2 ലെജൻഡറി ആയിട്ടുള്ള കിടിലം പോലത്തെ വെക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ നോർമൽ. ടോട്ടൽ എത്ര 7 സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് is. Okay, next മാക്ടർ നോക്കുകയാണെങ്കിൽ ലെജൻഡറി ആയിട്ടുള്ള 1 2 3. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വെപ്പൺ ട്രോയിലല്ലാതെ വന്നതാണ്. ഓക്കെ, ജസ്റ്റ് എന്തായാലും 10 സ്കിൻ ഉണ്ട്. ഓക്കെ, പിന്നെ ബൈസൺ നോക്കുകയാണെങ്കിൽ ഒരു ലെജൻഡറി ഫസ്റ്റത്തെ ഒരു റെഡ് മാത്രം ലെജൻഡറി 6 എണ്ണം ടോട്ടലായിട്ട്. പിന്നെ M10 section SGയിലേക്ക് വരികയാണെങ്കിൽ ഓക്കെ M10 കിടിലം പോലെ 2 ഇവോ ഉണ്ട് ഗീസ്. പിന്നെ ഇൻക്യുബേറ്റർ ടോപ്പ് ഉണ്ട്, ഈ ഒരു പട്ടിക്കുട്ടി ഉണ്ട്. പിന്നെ എന്താ പറയുക ഈ ഒരു സംഭവം ഗീസ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട ഒരുപാട് ലെജൻഡറി ഓൾഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് വെപ്പൺ ട്രോയിൽ. പിന്നെ എന്താ പറയുക വിൻ്റർ എന്തൊക്കെ മീൻസ് ടോട്ടൽ എന്താ ഈ 18 ഗൺ സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും പറയാനില്ല ഗീസ്. ഓക്കെ, സ്പാസ് നോക്കുകയാണെങ്കിൽ 16 എണ്ണം ഉണ്ട്, ഒന്ന് മാത്രം ലെജൻഡറി, ബാക്കിയൊക്കെ നോർമൽ ഗീസ്. ഓക്കെ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതൊക്കെ ഏതൊക്കെയാണ് എന്ത് ഇതൊക്കെ എവിടെ നിന്ന് വന്നാണ് എനിക്ക് ഉറപ്പില്ല. നെക്സ്റ്റ് എന്തായാലും നോക്കുകയാണെങ്കിൽ double shot is 7 skin ഉണ്ട്, 7 എണ്ണം ഗീസ് കിടിലം പോലത്തെ സ്കിൻ. ഈ ഒരു സ്കിന്ന് ഗീസ് കിടിലം പോലെ ആനിമേഷൻ ഗീസ്, ഒന്നും പറയാനില്ല, വേറെ ലെവലിനെ കൊള്ളാം. ഈ ആനിമേഷനിലുള്ള ഗൺ സ്കിൻസ് ഒരു പ്രത്യേക തരം ഫീലാണ്. എന്തായാലും നോക്കാം ഗീസ്. ഓക്കെ, ഇപ്പോൾ ഇവോ ഉണ്ട്, ഈ ഇവോ ലെവൽ 5 ആണ്. പിന്നെ ഈ ഒരു സ്കിന്ന് ഇതിൻ്റെ പേരൊന്നും വായിക്കുന്നില്ല, വൺ പഞ്ച് മാൻ അറിയുന്നവർക്ക് പറയാം. പിന്നെ എന്താ പറയുക ഈ ഒരു സംഭവം, പിന്നെ ഈ ഒരു ഓൾഡ് ആയിട്ടുള്ള ഈ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഒരു മാക്സിമം നോക്കുകയാണെങ്കിൽ 7 എണ്ണം ഉണ്ട്, ജസ്റ്റ് കേസ് ലെജൻഡറി ആണെന്ന് പറയാൻ എടുത്ത് പറയണമെന്നില്ല. ഈ സ്റ്റാർ വെസ്റ്റ് ഇതൊക്കെ. പിന്നെ ട്രോഗൺ ഗീസ് അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോക്കിയേ ഈ ഒരു സംഭവം, ഇതിനൊക്കെ പേരെന്താ, ഈ പേര് വായിക്കുന്നില്ല. പിന്നെ ഈ ഒരു ഗീസ് ആനിമേഷൻ കണ്ടു, ഈ ആനിമേഷൻ ഗീസ് കണ്ടിരിക്കാൻ തന്നെ സുഖമാണ്, ഒന്നും പറയാനില്ല. സത്യം പറയില്ല, എല്ലാ കണ്ട ആനിമേഷനും പ്രത്യേക തന്നെ ഫീലാണ്. ഇപ്പോൾ 1 2 ഇതൊക്കെ ബൂയ പാസ് ആ ഒരു ഇത്, ഇത് ബൂയ പാസ്, മറ്റേത് എന്താ ഓർമ്മയില്ല. പിന്നെ ഈ ഒരു പൊട്ടാസിനുള്ള രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് വെപ്പൺ റോയിൽ, ഒന്ന് വേറെ നോക്കി. AWവിന് ഗീസ് ഓക്കെ, AWവിന് അറിയാലോ ഗീസ്, അക്ഷയന്റെ അക്കൗണ്ടിൽ എന്തായാലും കാണും. അപ്പോൾ ജസ്റ്റ് ആ ലെജൻഡറി ആയിട്ടുള്ള ഫസ്റ്റത്തെ ഒരു ഗൺ സ്കിന്ന് ഒന്ന് അക്ഷയ് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ ഈ ഒരു സംഭവം ഇതും എനിക്കിഷ്ടമാണ്. പിന്നെ ബട്ടർഫ്ലൈ ഗീസ്, അങ്ങനെ ലെജൻഡറി ആയിട്ടുള്ള AWവിന്റെ കിട്ടുന്ന പോലത്തെ സ്കിൻസ് ഗീസ് ടോട്ടൽ 17 സ്കിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നൈസാണ് ഗീസ്. ഓക്കെ, AWവിന്റെ കാര്യത്തിൽ ഗീസ് ഒന്നും പറയില്ല, വിഷയം തന്നെയാണ്. ഓക്കെ, പിന്നെ കാർണൈൻറ്റി നോക്കുകയാണെങ്കിൽ 11 സ്കിൻസ് ഉണ്ട്. ഓക്കെ, ലെജൻഡറി ആയിട്ട് ഒന്നെങ്ങാനുണ്ട്, ബാക്കിയൊക്കെ നോർമലാണ് ഗീസ്. ഓക്കെ, പിന്നെ MI2B നോക്കുകയാണെങ്കിൽ 9 സ്കിൻ ഉണ്ട്, ലെജൻഡറി ആയിട്ട് 1, ബാക്കിയൊക്കെ നോർമലാണ് ഗീസ്. ഓക്കെ, ബാക്കി നോർമൽ വെച്ചാൽ അത്യാവശ്യം നല്ലതാണ് ഗീസ്. നോർമൽ വെച്ചാൽ ലെജൻഡറി അല്ലാന്ന് മാത്രം. ഓക്കെ, അടുത്തത് M249, M249 ഒന്നുമില്ല ഗീസ്. ഓക്കെ, ഇനി ഈ ഹീലിംഗ് സ്നൈപ്പർ കുറച്ചുകൂടെ ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കൊള്ളാവുന്ന 2 സ്കിൻസ് ഉണ്ട് ലെജൻഡറി ആയിട്ടുള്ള. പിന്നെ VSKയിലും രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ലെജൻഡറി ഒന്ന് നോർമൽ. ഓക്കെ, പിന്നെ പിസ്റ്റൽ എടുത്ത് നോക്കുകയാണെങ്കിൽ USPക്കൊക്കെ നോർമൽ ആയിട്ടുള്ള തന്നെ. പിന്നെ ഡെസേർട്ട് ഗീസ് ഒക്കെ, ഡെസേർട്ടിനുണ്ട് നല്ലൊരു സ്കിൻ ഉണ്ട്, ഒന്നല്ല ഗീസ്. ഓക്കെ, 2 ലെജൻഡറി സ്കിൻസ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, 3 ലെജൻഡറി സ്കിൻസ് ഉണ്ട്, ബാക്കിയൊക്കെ നോർമൽ ഗീസ്. ഓക്കെ, ബാക്കിയൊക്കെ നോർമൽ ആയിട്ടുള്ള സ്കിൻസ് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ലാസ്റ്റത്തെ ഗീസ് സിംഗിൾ റേറ്റ് തന്നെ കൊള്ളാം. അപ്പോൾ G8 നോക്കുകയാണെങ്കിൽ ഗീസ് ഒക്കെ ഫസ്റ്റ് തന്നെ ലെജൻഡറി സ്കിന്നാണ്. പിന്നെ ഇതൊക്കെ ബൂയാ പാസ്, എലീറ്റ് പാസ് ഇതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ലെജൻഡറി ആയിട്ട് ഒന്നുണ്ട് എന്തായാലും. പിന്നെ ഈ ഒരു M8 short gun ഗീസ്. ഓക്കെ, സംഭവം ഓക്കെ, ഇതും കൊള്ളാം ഗീസ്. ഓക്കെ, ഒന്ന് ലെജൻഡറി, ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെ M500 അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഈ ഒരു സംഭവത്തിൽ ഓക്കെ ഫസ്റ്റ് 2 ലെജൻഡറി സ്കിൻസ് ഉണ്ട്. ഓക്കെ, ഇതിൽ 2 ലെജൻഡറി സ്കിൻസ് ഉണ്ട്, ബാക്കിയൊക്കെ നോർമലാണ്. പിന്നെ USP എടുത്ത് നോക്കുകയാണെങ്കിൽ ഓക്കെ ഇത് ലെജൻഡറി ആണ്. പിന്നെ ഉസി നോക്കുകയാണെങ്കിൽ ഉസിയിൽ ഓക്കെ ലെജൻഡറി ആയിട്ടുള്ള രണ്ടെണ്ണം ഉണ്ട്. ഇതിലൊക്കെ എന്താ പറയുക, ഇതിലൊക്കെ നോക്കാൻ പ്രത്യേകിച്ച് ഇല്ല. ഇതൊക്കെ ജസ്റ്റ് നല്ലൊരു ഓടിച്ചു വിടണം, ഇതൊക്കെ ജസ്റ്റ് ഓടിച്ചിട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാത്രം ജസ്റ്റ് എന്താ നോക്കുക, നിങ്ങൾ ഇതൊരു കണ്ടു വേണ്ടി. ഓക്കെ, ഫുള്ളായിട്ടിനെ വാച്ച് ചെയ്ത് ഇനി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എടുത്ത് കാണിക്കാൻ ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ 47, 46, 48, 38, 22, 12. ഓക്കെ, എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ തീരത്തില്ല ഗീസ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നൈഫ് നോക്കുകയാണെങ്കിൽ നൈഫിനടക്കം ഗീസ് കിട്ടുന്ന സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഫിസ്റ്റ് നോക്കുകയാണെങ്കിൽ 11 ലെജൻഡറിയുള്ള സ്കിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കൈമലിട്ട് പോകാൻ ഗീസ്. ഓക്കെ, ബ്ലൂ, പച്ച, മഞ്ഞ ഇതൊക്കെ ഉണ്ട് ഗീസ്. ഓക്കെ, കൊള്ളാം. ഇവ ഉണ്ട് ഗീസ്. പിന്നെ ഈ ഒരു ബ്ലൂ ഇതൊക്കെ ഗീസ് ഒരുപാട് ഇവൻസിലും കാര്യങ്ങളൊക്കെ എടുത്തതാണ് ഗീസ്, കറക്കി എടുത്ത സംഭവമാണ്. നമ്മളൊക്കെ ഇവൻസ് കാണുന്നല്ലാതെ എടുക്കാറില്ല ഗീസ്, അറിയാലോ. പിന്നെ എൻ്റെ ആണെങ്കിൽ ഈ ഒരു ബ്ലൂ, ഈ ഒരു ബ്ലൂ ഉണ്ട്, എൻ്റെ ഫേവറേറ്റ് കൂടാണ്. എന്തായാലും ഗീസ് ഇതൊക്കെയാണ് ഗീസ് അവസ്ഥ. അപ്പോൾ ജസ്റ്റ് പിന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നീഡ്, എൻ്റെ പൊന്നെ ഗീസ്. ഓക്കെ, 102 എണ്ണം അതൊന്നും കാണിച്ചാൽ തീരത്തില്ല ഗീസ്, തീരത്തില്ല എന്നല്ല ഒരുപാട് ടൈം അങ്ങ് പോകും. പിന്നെ ഇത് 94 ഗ്ലൂ വാൾ സ്കിൻസ്, ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടാം. ഓക്കെ, പല തരത്തിൽ ഗീസ്, പല വെറൈറ്റി, പല ഡിസൈനിൽ എന്താ പറയുക ഗീസ്, അങ്ങനത്തെ ഗ്ലൂ വാളാണ് ഗീസ് ഉള്ളത്. എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. ഓക്കെ, പിന്നെ ഈ ഒരു കളക്ഷൻസ്, ഈ ഒരു weapon collections മൊത്തം നിങ്ങൾ കണ്ടിട്ട് ഈ ഒരു അക്കൗണ്ട് റേറ്റ് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും. ഗസ് ചെയ്ത് കമൻറ്റ് ഇട്ടാൽ നിങ്ങൾ എന്താണ് നിങ്ങൾ ഗസ്, അത് ജസ്റ്റ് എന്താ കമൻറ്റ് ഇടുക. ഓക്കെ, റേറ്റ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഏകദേശം ഒരു ഗസ് ചെയ്യുന്ന ഒരു കമൻറ്റ് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഈ ഗ്ലൂവാളുടെ അവസ്ഥ അറിയുന്നത്. എല്ലാ വെറൈറ്റിയും ഉണ്ട് ഗീസ്, ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട് ഗീസ്, ഒന്നും പറയില്ല. കിടിലം പോലത്തെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് ഗീസ്. വെപ്പൺ ഇതൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ ഒന്നും പറയില്ല, വേറെ ലെവൽ കളക്ഷൻസ് ആണ്. പിന്നെ ഓക്കെ, ഈ ഒരു M79 ഇതിനുണ്ട് ഗീസ് ലെജൻഡ് സ്കിൻസൊക്കെ. ഓക്കെ, വേറെ ഒന്നും മിസ്സായിട്ടില്ലല്ലോ അല്ലേ? പിന്നെ എന്തെങ്കിലും മിസ്സായി ഗീസ്? ഇല്ല. ഈ ഒരു മെഷീൻ കണ്ണ് ആ വേറെ ഒന്നുമില്ല ഗീസ്, ഇത്രേ ഉള്ളൂ ഈ ഒരു കളക്ഷൻ. ഒപ്പം കളക്ഷൻ വീഡിയോ നടത്തുന്നത് ഇത്രേ ഉള്ളൂ. എന്തായാലും കൊള്ളാം ഗീസ്, ഒന്നും പറയാനില്ല. വേറെ ലെവൽ കളക്ഷൻസ് കാണും. weapon collections നോക്കുകയാണെങ്കിലൊക്കെ 12,000 ഡയമണ്ട് ഗീസ്. എന്തെങ്കിലും എടുത്ത് ഗിഫ്റ്റ് അയച്ചാലേ അക്കൗണ്ട് വേണ്ട, എന്തിനാ ഗീസ് ആവശ്യമില്ലാത്തവർ അടിക്കുന്നത്. ഓക്കെ, എന്തായാലും ജസ്റ്റ് ഈ ഇത്രക്കുള്ളൂ വീഡിയോ നടക്കുന്നത്. അപ്പം ജസ്റ്റ് ലൈക്ക് അടിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ് ചെയ്യാനും മറക്കല്ലേ ഗീസ്. ഓക്കെ, മാക്സിമം അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിലൊന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. ഓക്കെ, അത് മറക്കല്ലേ. പിന്നെ ഗീസ്, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye bye, love you all, take care, tata.